ആരുണ്ടാക്കി? അള്ളാഹു ഉണ്ടാക്കി നമ്മൾ പറഞ്ഞു വിചാരിക്കുക. ഒരു നിരീശ്വരവാദിക്ക് ചോദിക്കാം അവിടെ, എന്നാ പിന്നെ ആ പടച്ചോൻ ആരുണ്ടാക്കി? ഒരാളെ പറഞ്ഞെടുത്ത് വിചാരിക്കുക. ഉദാഹരണം പറയാം, വൺ പോയിന്റ് എയ്റ്റ് മില്യൺ ദൈവങ്ങളുള്ള ആൾക്കാരാണ് നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കൾ. മില്യൺ കണക്കിന് ദൈവങ്ങൾ. എന്താണ് മനസ്സിലാക്കിയത്? മില്യൺ കണക്കിന് ദൈവങ്ങൾ. ദൈവം എന്ന വാക്കിന് അർത്ഥം അറിയാത്തതുകൊണ്ടാണത്. ദൈവം എന്ന് പറഞ്ഞാൽ ഖാലിഖാകണം, സ്രഷ്ടാവാകണം, എല്ലാറ്റിനും കഴിവുള്ളവരെ, കഴിവുള്ള, എല്ലാം ചെയ്യാൻ കഴിയുന്ന, എല്ലാറ്റിലും അധികാരമുള്ള ഒരാളെ പറ്റി പറയുന്ന വാക്കാണ് ദൈവം. രണ്ട് ദൈവം ഉണ്ടായ പിന്നെ ഈ ഡെഫിനിഷൻ മാറ്റേണ്ടി വരും. എല്ലാത്തിനും മറ്റൊരാളതിന് ഈ ഒരു ദൈവം മഴ പെയ്യാൻ ഉദ്ദേശിക്കുന്നു, മറ്റൊരാൾ പറഞ്ഞേ ഇന്ന് നമുക്ക് നല്ല സണ്ണി ഡേ, ഇന്ന് നമുക്ക് എന്ത് ചെയ്താ സണ്ണി ആയിക്കോട്ടെ, നല്ല വെളിച്ചായിക്കോട്ടെ. ഒരാൾ ഉദ്ദേശിച്ച് നടന്നു എന്ന് വിചാരിക്കുക, മറ്റേ ആ ദൈവം ഡിസ്ക്വാളിഫൈഡ്, ഈ ദൈവത്തിന് പവർ ഇല്ല എന്ന് വന്ന് പിന്നെ ഇയാളെ പറ്റി ദൈവം എന്ന് പറയണ്ട, ഒന്നേ വേണ്ടു. ഇതൊക്കെ മനുഷ്യന് മനസ്സിലാവുന്ന ലോജിക്കല്ലേ അള്ളാഹു പറഞ്ഞിരുന്നത്. രണ്ട് ദൈവം എന്ന് പറയാൻ തന്നെ പറ്റൂല. എല്ലാം കഴിവുള്ള ആൾക്ക് ദൈവം എന്ന് രണ്ടാൾ രണ്ടാൾ രണ്ടുദ്ദേശിച്ചാൽ ആരിന് നടക്കുന്നു അയാളാ പടച്ചോ, മറ്റേ പറ്റി പടച്ചോ എന്ന് പറയണ്ട. അതുകൊണ്ട് ബഹുദൈവാരാധന ഇൻ it's very essence, അതിന്റെ അടിസ്ഥാനം തന്നെ ബുദ്ധിരാഹിത്യമാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ചിന്തിക്കുന്നവർ ചിന്തിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ച് ഒരു സ്രഷ്ടാവ് വേണമെന്ന വിഷയത്തിൽ ആർക്കും സംശയമില്ല. ഇതിങ്ങനെ വെറുതെ നമ്മുടെ ബോഡി, നമ്മുടെ നെറ്റിക്കിടയിലുള്ള നമ്മുടെ രണ്ട് രണ്ട് കണ്ണിന്റെ ദൈർഘ്യവും നീളവും ഈ കണ്ണുകൾക്കിടയിലുള്ള ദൈർഘ്യവും തുല്യമാണ്. സുബ്ഹാനല്ലാഹ്. മനുഷ്യന്റെ പ്രൊപ്പോർഷൻ, മനുഷ്യന്റെ മൂക്ക്, മനുഷ്യന്റെ മൂക്ക് മുതൽ താടിയല്ല് വരെയുള്ള ഭാഗം, ഇതിന്റെ പ്രൊപ്പോർഷൻ കൃത്യമാണ്. മനുഷ്യന്റെ ആംസ്, ഇതിന്റെ ഓരോ ജോയിന്റുകളും തമ്മിലുള്ള പ്രൊപ്പോർഷൻ കണിശമാണ്. മനുഷ്യന്റെ അനാറ്റമി, മനുഷ്യന്റെ ശരീരത്തിന്റെ ഉള്ളിൽ നടക്കുന്ന സംവിധാനങ്ങൾ അത്ഭുതമാണ്. മനുഷ്യന്റെ ചിന്താശേഷി, ഇതൊക്കെ വെറുതെ ഉണ്ടായി എന്ന് എങ്ങനെ പറയും? Nothing comes out of nothing. ഒന്നുമില്ലാതെ വെറുതെ ഒരു സാധനം ഉണ്ടാവൂല. ഇത് ഏത് കുട്ടിക്ക് മനസ്സിലാവും. അപ്പൊ പിന്നെ ഈ ഉണ്ടാക്കിയത് പടച്ചോനാ. ആ പടച്ചോൻ ആരുണ്ടാക്കി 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 അങ്ങനെ പോയി പോയാൽ ഇൻഫിനിറ്റി. അതിനറ്റുണ്ടോ? ഇല്ല. പക്ഷേ ഉണ്ടാക്കിയ ഒരാൾ കിട്ടുകയും വേണം. ഉണ്ടാക്കിയ ഒരാൾ വേണം. ആ ആളെ മറ്റൊരാൾ ഉണ്ടാക്കി അങ്ങനെ അങ്ങനെ ആലോചിച്ചു പോവാണ്. സയ്യിദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ആലോചിച്ചു പോയാൽ ലൻ തഖ്ദിറു ഖദറ, അല്ലാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ നിങ്ങളുടെ ബ്രെയിനിന് ഒരുപക്ഷെ സാധിച്ചില്ലെന്ന് വരും. പക്ഷെ അല്ലാഹു ഹഖുൻ അല്ലാഹു ഹഖ, അത് പിശാച് നിങ്ങൾ അങ്ങനെ ചിന്തിപ്പിക്കും, നിങ്ങൾ അതിന് തിരിച്ചു വരണം. ആമൻതു ബില്ലാഹി വറസൂലിഹി, ഞാൻ അല്ലാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞേക്കണം. പക്ഷെ ഒരു അവിശ്വാസിയോട് പറയാ, മുഅ്മിൻ അങ്ങനെ മനസ്സിലാക്കാൻ പറ്റും. അവിശ്വാസിയോട് പറയാ, ആ ആൾ ആരുണ്ടാക്കി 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 അങ്ങനെ പോയാൽ ലോകാവസാനം വരെ ആ സെന്റൻസ് പൂർത്തിയാക്കാൻ പറ്റൂല. അപ്പൊ പിന്നെന്താ വേണ്ടത്?
ഒരാളാൽ ഉണ്ടാക്കപ്പെടാത്ത ഒരാളാകണം പടച്ചവൻ. ഒരു സൃഷ്ടാവ് വേണം. ആ സൃഷ്ടാവ് ആരാലും സൃഷ്ടിക്കപ്പെടാത്തവനായിരിക്കണം. മഖ്ലൂഖാവാൻ പാടില്ല. ഒരു ശൈഇ, ഒരു വസ്തു ആകാൻ. അപ്പോഴേ ഈ ചർച്ച അവസാനിക്കുന്നുള്ളൂ. മനുഷ്യനങ്ങനെ പറഞ്ഞു പോകും, നേരം വെളുത്ത് വൈകുന്നേരമാവോളം പറയാം അവരാരാ പഠിച്ചത്, അവരാരാ പഠിച്ചത്, അവരാരാ പഠിച്ചത്, ഇത് അവസാനിക്കാൻ പോകുന്നില്ല. അപ്പൊ എന്ത് വേണം? ഹുവല്ലാഹു അഹദ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇങ്ങനത്തവനാകണം പടച്ചതമ്പുരാൻ എന്ന് പറയുന്നവൻ. ഹുവല്ലാഹു അഹദ്, he's one and only. അവന് അല്ലാഹുവിനെ പോലെ അല്ലാഹു മാത്രമേ ഉള്ളൂ. ഏകനായ എല്ലാറ്റിലും കൃത്യമായ ഏകത്വമുള്ള വഹ്ദാനിയത്തുള്ള ഒരുത്തൻ അല്ലാഹു ഒരുവേ ഒരുവൻ മാത്രമാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്സമദ്, the self eternal. എല്ലാവരും ആ പടച്ചവനാൽ ആശ്രയിക്കപ്പെട്ടവരാണ്. ആ പടച്ചവൻ ആരിലേക്കും ആശ്രയമില്ലാത്തവനാണ്. ലം യലിദ്, ആ പടച്ച റബ്ബ് ആരെയും പ്രസവിച്ചിട്ടില്ല. വലം യൂലദ്, അവനെ ആരും പ്രസവിച്ചതും അല്ല. വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അവന് തുല്യമായിട്ട് ഒരാളുമേ ഇല്ല തന്നെ. ഇതാണ് ദൈവം എന്ന വാക്കിന് ഖുർആൻ കൊടുക്കുന്ന ഡെഫിനിഷൻ. ഇതാണ് ഇതാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്. ഇതാണ് പറഞ്ഞത്. ഇങ്ങനെ അല്ലെങ്കിൽ മനുഷ്യന് ഭ്രാന്തായി പോകും ഈ ചർച്ച കൊണ്ട്. ഒരു സൃഷ്ടാവ് വേണം. എന്നാ പിന്നെ ഉണ്ടാക്കിയത് ആരാവാകുന്ന സൃഷ്ടാവ് വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? സൃഷ്ടിച്ച ഒരാൾ വേണം. ആ ആള് മറ്റൊരാൾ സൃഷ്ടിക്കപ്പെടാത്തവനായിരിക്കണം. ഒരാൾ സൃഷ്ടിക്കപ്പെട്ട ഒരാൾ സൃഷ്ടിക്കപ്പെട്ടതാണെങ്കിൽ അയാളെപ്പറ്റി പറയുന്ന പേരാണ് ശൈ. കുല്ലു ശൈഇൻ. അറബ് ഭാഷ ഭയങ്കര അത്ഭുതമാണ്. കുല്ലു എല്ലാ വസ്തു, വസ്തു എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ മൻശാ, ആ വസ്തു ഉണ്ടാകാൻ ഒരാൾ ഉദ്ദേശിച്ചിട്ടുണ്ട്, അപ്പോഴാണ് ആ വസ്തു ഉണ്ടായത്. അള്ളാഹു അല്ലാത്ത മുഴുവൻ സാധനങ്ങളെ പറ്റി നമുക്ക് ശൈ എന്ന് പറയാൻ പറ്റും. എന്തേ? അത് അള്ളാഹു ഉദ്ദേശിച്ചപ്പോണ്ടായതാണ്. അപ്പൊ അള്ളാഹുവോ ലം യലിദ് വലം യൂലദ്, അങ്ങനത്തെ സൃഷ്ടാവിനെ പറ്റിയാണ് അള്ളാഹു എന്ന് പറയുന്നത്. മനസ്സിലാക്കാൻ ഒരു പ്രയാസമില്ലല്ലോ. അതുകൊണ്ട് കുല്ലു ശൈഇൻ ഹാലികുൻ, എല്ലാ ശൈഉം എല്ലാ വസ്തുക്കളും നശിച്ചു പോകുന്നതാണ്. ഇല്ലാ വജ്ഹ, അള്ളാഹുവിന്റെ തിരുദാത്തല്ലാതെ, അള്ളാഹുവിന്റെ ഉണ്മയല്ലാതെ ബാക്കി എല്ലാം നശിച്ചു പോകും. ഇല്ലാ വജ്ഹഹു, ഇല്ലാ ഹുവ, അവനൊഴികെ എല്ലാം എന്നല്ല പ്രയോഗം. അങ്ങനെയാണെങ്കിൽ വാക്കുകൾ കുറച്ച് ചുരുങ്ങിപ്പോയേനെ, വളരെ എളുപ്പമായി പോയേനെ. കുല്ലു ശൈഇൻ ഹാലികുൻ ഇല്ലാ ഹുവ, അവനല്ലാതെ ബാക്കിയല്ല. ഏത് ബാക്കിയെല്ലാം? ഷൈ, ബാക്കി എല്ലാ വസ്തു, ഇവനല്ലാത്ത വസ്തുക്കൾ. ഇതൊരു വസ്തുവാണ്, ഈ വസ്തുവിനൊന്നും സംഭവിക്കുന്നില്ല എന്നവരാ. അള്ളാഹു ഷൈ അല്ലല്ലോ, അള്ളാഹുവിനെ പറ്റി വസ്തു എന്ന് പറയാൻ പറ്റില്ലല്ലോ. അള്ളാഹു അള്ളാഹുവിന്റെ ദാത്തിയാണ് വുജൂദ്. അള്ളാഹുവിന്റെ വുജൂദ്, അള്ളാഹുവിന്റെ അസ്തിത്വം, അള്ളാഹു ഉണ്ടായത് റബ്ബിന്റെ ദാത്തിന്റെ ഭാഗമാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ചർച്ച ഭയങ്കരമാണ്. ബെവിൽഡറി, എങ്ങനെയാണ് അന്തം വിട്ടു പോകുന്ന, അങ്ങനെ ഒരു അന്തം വിടൽ നമുക്ക് തോന്നുന്നില്ലെങ്കിൽ there is something wrong, അങ്ങനെ പറയാം. നമുക്ക് ആ വിഷയം മനസ്സിലാവുന്നില്ല അതിനകത്ത്. വൽ അവ്വലു വൽ ആഖിർ. മനുഷ്യന്റെ സമയം അറിയണം. നമ്മൾ ജനിച്ചവരാണ്, നമ്മളില്ലാത്തൊരു, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിന്റെ ഒമ്പത് പത്ത് മാസം മുമ്പ് വരെ നമ്മളില്ല, ആ സാധനമില്ലായിരുന്നു ഭൂമുഖത്ത്. നമുക്കൊരു ബിഗിനിങ് ഉണ്ട്, നമുക്കൊരു എൻഡ് ഉണ്ട്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം രണ്ടുമില്ല. ഹുവൽ അവ്വലു വൽ ആഖിർ, അവ്വലും ആഖിറും പടച്ചവനാണ്. ലാ സാബിഖ ലഹ്. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം റബ്ബിന്റെ മുമ്പൊരു വസ്തു, ഒരു സമയം ചിന്തിക്കാൻ പറ്റില്ല. വലാ ബഅദ, പടച്ചതമ്പുരാന് ശേഷം എന്ന് ചിന്തിക്കാൻ പറ്റൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല സമയത്തിനും സ്ഥലത്തിനും കാലങ്ങൾക്കും അതീതനാണ്. ട്രാൻസെൻഡൻസ്. അള്ളാഹു തആല മുനസ്സഹുൻ, അള്ളാഹുവിന് ഇത് ബാധകമല്ല. നമുക്ക് നിൽക്കാൻ സമയം വേണം, നമുക്കൊരു സ്പേസ് വേണം, നമുക്കൊരു കാലം വേണം. ഇതൊന്നും അള്ളാഹുവിനെ സംബന്ധിച്ച് ബാധകമല്ല. അതാണ് പടച്ചവൻ. ഇതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു സൃഷ്ടാവാണ് ഈ പ്രപഞ്ചത്തെ പടച്ചിട്ടുള്ളത്. അതിനെപ്പറ്റി നമ്മൾ അസൂയ വെക്കണ്ട. എങ്ങനെ ഇപ്പൊ അള്ളാഹു അങ്ങനെ ആയത്? നമ്മൾ അസൂയപ്പെടണ്ട. ഖാലിഖ് വേണം, ഖാലിഖുൻ സൃഷ്ടാവുണ്ടായേ പറ്റൂ. എല്ലാം പടച്ചവനാണ് അള്ളാഹു. ഇല്ലാത്തൊരു കാലമുണ്ടായിരുന്നു. സമയം പോലും ഇല്ലാത്തൊരു കാലം ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. സമയം മഖ്ലൂഖുൻ, സൃഷ്ടിക്കപ്പെട്ടൊരു സാധനമാണ് സമയം എന്ന് പറയുന്നത് പോലും. മഹാനായ അല്ലാമ അബൂബക്കർ ബാഖില്ലാനി റഹിമഹുല്ലാഹ്, ഇസ്ലാമിക ലോകത്തെ തിയോളജിയൻ, മഹാൻ ബഹുമാനപ്പെട്ടവരെ ആദ്യമായി ലോകത്തോട് വിളിച്ചു പറയുന്നത് എന്ത്? സമയം സൃഷ്ടിക്കപ്പെട്ടതാണ്. സമയമില്ലാത്തൊരു ഇത് മുസ്ലിമീങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം അള്ളാഹു അവ്വലാണ്, അള്ളാഹു സൃഷ്ടിച്ചതാണ് സമയം. സമയം എന്ന് പറയുന്നത് ഈ പ്രപഞ്ച ഗോളങ്ങളുടെ ചലനം കൊണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. സമയം അനുഭവിക്കണമെങ്കിൽ പ്രപഞ്ചം വേണം. പ്രപഞ്ചം ഇല്ലാത്തൊരു സമയത്ത് സമയം ചിന്തിക്കാൻ പറ്റൂല. സമയം പോലും അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. കുല്ലു ശൈഇൻ ഹാലികുൻ ഇല്ലാ വജ്ഹ. എല്ലാം സമയം പോലും നിശ്ചലമാവുന്ന.